ഹബീബായ നബി തങ്ങൾ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വന്നു. ഫവജദ അലാ ബാബിഹാ സിത്റൻ മൗഷിയൻ. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ വീടിന്റെ വാതിൽക്കൽ സിത്രൻ മൗഷിയൻ, മീമിന് ഫത്ഹ് വാവിന് സുക്കൂന്. ഇബ്നു ഹജർ തങ്ങൾ അതിനെ ആ വാക്കിനെ വിവരിച്ചിട്ടുണ്ട്. മൗഷിയൻ എന്ന് പറഞ്ഞാൽ വാതിലിന്റെ അടുത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ ഒരു വിരിപ്പ് വെച്ചിട്ടുണ്ട്. ആ വിരിപ്പ് നല്ല അലങ്കാരമുള്ള ഒരു വിരിപ്പാണ്, നല്ല ഭംഗിയുള്ള, കാണാൻ നല്ല ചന്തമുള്ള, ഒരൽപ്പം തിളക്കമുള്ള, ഫിഹ നുഖൂഷുൻ വസഖ്റുഫ്, അങ്ങനത്തെ ഒരു തുണി വിരിയാക്കി വെച്ചിരിക്കുകയാണ്. അന്നത്തെ വീടുകൾ, ഹബീബിന്റെ വീടിനകത്തെക്കുറിച്ച് മഹാനായ ഹസനുൽ ബസ്വരി റഹ്മത്തുള്ളാഹി അലൈഹി മദീനയിൽ ഒരുപാട് വർഷം മുത്തുനബി തങ്ങളുടെ ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ നിന്ന് ഇൽമു പഠിക്കാൻ അവസരമുണ്ടായ മഹാനായ ഹസനുൽ ബസ്വരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നു, മുത്തുനബിയുടെ വീടിനകത്തേക്ക് ഞാൻ കടന്നു ചെന്നിട്ടുണ്ട്. അന്ന് അദ്ദേഹം കുട്ടിയാണ്. ഞാൻ എൻ്റെ കൈ കൊണ്ട് എൻ്റെ കൈ ഉയർത്തിയാൽ മുത്തുനബിയുടെ വീടിന്റെ മേൽഭാഗം എൻ്റെ കൈ കൊണ്ട് തൊടാൻ കിട്ടുമായിരുന്നു. അതായിരുന്നു വീടിന്റെ ഉയരം എന്ന് മഹാനായ ഹസനുൽ ബസ്വരി റഹ്മത്തുള്ളാഹി അലൈഹി. ആ ഹബീബിന്റെ മകളുടെ വീട്ടിൽ വാതിലിക്കൽ അലങ്കാരമുള്ള ഒരു വിരിപ്പ് വിരിച്ചിരിക്കുകയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫലം യദ്ഖുൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മകളുടെ വീട്ടിലേക്ക് കയറാതെ തിരിച്ചുപോയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലി റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോ സങ്കടപ്പെട്ടിരിക്കുന്ന ഭാര്യ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കാണുന്നു. എന്താണ് ഫാത്തിമ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത്? എന്തുപറ്റി? എന്താണ് സങ്കടപ്പെട്ടിരിക്കുന്നത്? നമ്മുടെ പുണ്യ റസൂൽ, എന്റെ പ്രിയപ്പെട്ട ഉപ്പയും നമ്മുടെ ഹബീബും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ വീട്ടിലേക്ക് വരികയും ഈ വീടിന്റെ വാതിലിക്കൽ ഞാൻ വെച്ച വിരിപ്പ് അത് കണ്ടിട്ടാണോ എന്നറിയില്ല, അള്ളാഹുവിന്റെ റസൂല് കയറാതെ തിരിച്ചു പോയി. അലിയെ, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോട് പോയെന്ന് ചോദിക്കണം, എന്തേ നബിതങ്ങൾ വീട്ടിലേക്ക് കയറാതെ പോയത്, എന്താണതിന്റെ കാരണമെന്നറിയണം. അലി റളിയല്ലാഹു അൻഹു ചെന്ന് പറയുന്നു, യാ അല്ലാഹുവിന്റെ റസൂലേ, അങ്ങേക്ക് ഏത് സമയത്തും കയറി വരാൻ പറ്റുന്ന ഒരു വീട്, അങ്ങയുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമയുടെ വീട്. ആ വീട്ടിലേക്ക് എന്തുകൊണ്ടാ നബി അങ്ങ് കാലെടുത്ത് വെക്കാതെ തിരിച്ചു പോയത്? ഫാത്തിമ വല്ലാത്ത വിഷമത്തിലാണ് നബിയെ, വല്ലാത്ത സങ്കടത്തിലാണ്. ആ ഒരു ചോദ്യത്തിന് ലോകത്തിന്റെ ഗുരു റഹ്മത്തുൽ ആലമീൻ അർ-റഹ്മത്തുൽ മുഹ്ദാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന മറുപടി, മാലനാ വലിദ്ദുന്യാ മാലനാ വലിർറഖം. അലിയാരെ, നമുക്കെന്തിന് അലങ്കാരം വേണം അലിയേ, എന്തിന് ഐഹിക ആർഭാടം വേണം? മാലനാ വലിദ്ദുന്യാ മാലനാ വലിർറഖം. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങളുടെ പുതിയാപ്പിളയോട് പറയുന്നു, പുതിയാപ്പിളെ, നിങ്ങളുടെ വീടിനുള്ളിൽ വെച്ച മനോഹരമായ ആ ഒരു തുണിക്കഷ്ണം നമുക്കതിന്റെ ആവശ്യമുണ്ടോ? നമുക്കത് വേണോ? നമുക്കത് വേണ്ടതുണ്ടോ അലിയേ? നമുക്കത് വേണോ? മഹാനായ അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, ഇനി എന്താ ഞങ്ങളത് ചെയ്യേണ്ടത്? ഈത്തപ്പനയോലകൾ അടുക്കി വെക്കുകയും അതിൽ ചെളി പറ്റിപ്പിടിപ്പിച്ച് ചുമരാക്കി കൊണ്ടുവരികയും ഓലമേഞ്ഞ മേൽപ്പടം, ഓലമേഞ്ഞ റൂഫിംഗ്, അങ്ങനെയുള്ള ഒരു കൊച്ചു വീടിനൊരു അലങ്കാരമായി മനോഹരമായ ഒരു വസ്ത്രം കിട്ടിയപ്പോ അത് വിരിയായി വാതിലിക്കൽ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വിരിയായി തൂക്കി വെച്ചപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ ഈ വീട്ടിലേക്ക് കടക്കാതെ പോകുന്നത്. കാരണം പറഞ്ഞു, മാലനാ വലിദ്ദുന്യാ, അലിയേ, നമുക്ക് വേണോ ഈ ആർഭാടം? മുഅ്മിനെ, ആർഭാടമെന്ന വാക്ക് പോലും അതിനുപയോഗിക്കാൻ പറ്റുമോ എന്നറിയില്ല. മണ്ണുകൊണ്ടുണ്ടാക്കിയ, ചെളി കൊണ്ടുണ്ടാക്കിയ, കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ഒരു കൊച്ചു കൂരയിൽ മനോഹരമായൊരു വസ്ത്രം ആരോ ഫാത്തിമ ബീവിക്ക് സമ്മാനം കൊടുത്തപ്പോ, അഹ്ലുബൈത്തിന് കൊടുത്തപ്പോ ആ സമ്മാനം അവിടെ വിരിയായി തൂക്കിവെച്ചതിനാണ് നബി തങ്ങൾ പറയുന്നത്, മാലനാ വലിർറഖം. നമുക്കത് വേണോ അലിയേ? നമുക്ക് ഈ അലങ്കാരം വേണോ? നമുക്കിതിന്റെ ആവശ്യമുണ്ടോ അലിയേ? മാലനാ വലിർറഖം. അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫമാ തഅമുറുനാ ബിഹി ഫീ, ഞങ്ങൾ എന്തു ചെയ്യും നബിയേ? ഈ വസ്ത്രമെടുത്ത് കളയണോ? ഈ വസ്ത്രമെടുത്ത് കളയണോ? ഞങ്ങൾ എന്താണ് ഇതുകൊണ്ട് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ, തുർസിലീന ബിഹി ഇലാ ബനി ഫുലാൻ. ഫാത്തിമ, നമ്മുടെ പരിസരത്തുള്ള ആ ഒരു പാവപ്പെട്ട വീട്ടുകാരില്ലേ, അവർക്ക് കൊണ്ടുപോയി കൊടുക്ക്. ഏതോ ഒരു വീട്ടുകാരെ പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് വേണ്ട മോളെ, നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട, ഇത് ആ വീട്ടുകാർക്ക് കൊണ്ടുപോയി കൊടുത്തേക്കണം, നമുക്കിത് വേണ്ട. മാലനാ വലിർറഖം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, ലാ യുസീബു അഹദും മിനദ് ദുനിയാ നിഅമതൻ ഇല്ലാ വയൻഖുസു മിൻ ദറജതിഹി ഇൻദല്ലാഹ്. നമുക്കെന്തെങ്കിലും ഈ ലോകത്ത് നിന്ന് അള്ളാഹു ഒരു ആർഭാടം നൽകുകയാണെങ്കിൽ, സുഖസൗകര്യങ്ങൾ അള്ളാഹു നൽകുകയാണെങ്കിൽ, അതിന് തത്തുല്യമായത് നാളെ പരലോകത്തിന്റെ നന്മയിൽ നിന്ന് കുറഞ്ഞു പോകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഇൻ കാന അലല്ലാഹി കരീമാ. എത്ര മഹാന്മാരാണെങ്കിലും ഐഹികമായ സുഖസൗകര്യങ്ങൾക്കനുസരിച്ച് നാളെ പാരത്രിക ലോകത്തിന്റെ നന്മകളിൽ നിന്ന്, ആസ്വാദനങ്ങളിൽ നിന്ന് കുറവ് വരുമെന്ന് പഠിപ്പിക്കുകയായിരുന്നു ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഹബീബിന്റെ മകൾ, ഹബീബിന്റെ മൗലയായിരുന്ന സഫീന റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കഥ പറയുന്നുണ്ട്. സിംഹത്തിന്റെ മുമ്പിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, സിംഹത്തിന്റെ മുമ്പിലെത്തിയപ്പോ ആ സിംഹം ഒന്നും തൊടാതെ അന മൗലാ റസൂലില്ലാ, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹബീബായ നബി തങ്ങളുടെ ഖാദിമാണ്, നബിയുടെ മൗലയാണ് എന്ന് കാടിനുള്ളിൽ അകപ്പെട്ടു പോയ മഹാനായ സഫീന റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി ഹബീബിന്റെ മൗലയാണ്. അതിന്റെ പേരിൽ ഫഹംഹമ, ആ സിംഹം വഴിയറിയാതെ നടക്കുന്ന സഫീന തങ്ങളെ ജനങ്ങൾ നടന്നു പോകുന്ന വഴിവരെ അതിന്റെ തല കൊണ്ട് തള്ളി തള്ളി വഴി കാണിച്ചു കൊടുത്ത് അവസാനം നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് തലയാട്ടിക്കൊടുത്ത വളരെ സ്വഹീഹായ സനദിൽ മഹാനായ ഇമാം അഹ്മദ് എന്നവര് മുസ്നദിൽ കൊണ്ടുവന്ന ഹദീസുണ്ട്. ആ മഹാനാണ് സഫീന മൗലാ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുദ്ധരിക്കുന്നൊരു ഹദീസ്, സഫീന റളിയല്ലാഹു അൻഹു അന്ന റജുലൻ ഇസ്തളാഫ അലി ഇബ്നു അബീ താലിബ്, അലി റളിയല്ലാഹു അന്ന റജുലൻ അദാഫ അലി ഇബ്നു അബീ താലിബ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ അരികത്ത്, അല്ലാഹുവിന്റെ റസൂലിന്റെ പുതിയാപ്പിളയുടെ അരികത്ത് അതിഥിയായി വന്നിരിക്കുകയാണ് ഒരാൾ.
ഫസ്വനഅ ലഹു തുആമാ. അലി റളിയല്ലാഹു അൻഹു അതിഥിക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, ലൗ ദഅൗനാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅകല മഅനാ, നമുക്ക് അല്ലാഹുവിന്റെ റസൂലിനെ വിളിക്കാം, മുത്തുനബി തങ്ങൾ നമ്മളോടൊപ്പം വന്ന് ഭക്ഷണം കഴിച്ചോട്ടെ. അങ്ങനെ നബി തങ്ങളെ വിളിച്ചു കൊണ്ടുവന്നു. ഒരു അതിഥി വന്നു, വിശേഷപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, മുത്തുനബി തങ്ങളെ കൂടെ വിളിച്ചാലോ എന്ന് മകൾ പറഞ്ഞു. ഫാത്തിമ റളിയല്ലാഹു അൻഹ അലിയാർ ചെന്ന് നബി തങ്ങളെ വിളിച്ചു കൊണ്ടുവരുന്നു. അലി റളിയല്ലാഹു അൻഹുവിന്റെ വിളിക്കുത്തരം നൽകി ലോകത്തിന്റെ ഗുരു സ്വന്തം മകളുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. ഫജാഅ ഫവളഅ യദഹു അലാ ഉദാദത്തയിൽ ബാബ്. വാതിലിന്റെ ആ വാതിൽ കട്ടിലിൽ നബി തങ്ങൾ രണ്ട് കൈയും പിടിച്ചവിടെ അങ്ങനെ നിന്നു. ഫറഅൽ ഖിറാം, മഹദിയായ ഫാത്തിമ ബീവിയുടെ വീട്ടിലെ വിരി കാണുകയുണ്ടായി. അങ്ങനെയും ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ വിരി കണ്ടപ്പോ റസൂലുള്ളാഹി തങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, വീട്ടിലേക്ക് കയറിയില്ല. അലി റളിയല്ലാഹു അൻഹു കൂടെ ചെന്ന് മുത്തുനബി തങ്ങളോട് ചെന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മാ റദ്ദക, എന്തുകൊണ്ടാ നബി അങ്ങ് വീട്ടിൽ കയറാതെ പോയത്? എന്തുകൊണ്ടാണ് കയറാതെ പോയത്? ഖാല ഇന്നഹു ലൈസ ലീ ഔ ലിനബിയിൻ അൻ യദ്ഖുല ബൈതൻ മസൂഖാ. അലിയാരെ, നിങ്ങൾക്കറിയില്ലേ, എനിക്കോ വേറെ ഏതെങ്കിലും ഒരു പ്രവാചകനോ അലങ്കാരമുള്ള ചമൽക്കാരമുള്ള ഒരു വീടിനകത്തേക്ക് കയറുക സാധ്യമല്ല എന്ന് നിങ്ങൾക്കറിയില്ലയോ അലിയെ? ഞാൻ അള്ളാഹുവിന്റെ റസൂലല്ലയോ? അതുകൊണ്ടാണ് ഞാൻ കയറാതിരുന്നതെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസിനെ സംബന്ധിച്ച് ചർച്ചയുണ്ട്, ഹറാമായതുകൊണ്ടല്ല. ഈ വിഷയത്തിൽ ഫിഖ്ഹിന്റെ പണ്ഡിതന്മാർ നടത്തിയ ചർച്ചയിൽ അഖ്സാ മാ ഫീഹി അൽ കറാഹ, ഒരുപക്ഷേ ആർഭാടം ലക്ഷ്യമാക്കി ചെയ്യുന്ന പല പണികളിലും കറാഹത്ത് വന്നേക്കാം എന്നതിൽ കവിഞ്ഞ് ഹലാലുകളാണിതൊക്കെ. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹലാല് പോലും ഒരു നബിക്ക് പാടില്ലെന്നാണ് അള്ളാഹുവിന്റെ നിയമം. അതുകൊണ്ട് അലിയെ, എനിക്ക് ഈ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല എന്ന് പറയുകയും അത് ആർക്കെങ്കിലും കൊടുത്തു കളയാൻ പറയുകയും ചെയ്ത് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ നിന്നും അലങ്കാരമായി തൂക്കിവെച്ച ആ വസ്ത്രം മാറ്റാൻ സ്വന്തം മോളോട് പറഞ്ഞു കൊടുത്ത പിതാവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വീട്ടിലൂടെയാണ് നമ്മൾ ഇനി ഹബീബിന്റെ വീട്ടിലേക്ക് പോകുന്നത്. കാണണം വിശുദ്ധ നബിതങ്ങളുടെ വീടിനകത്തളം. നമ്മുടെ വിഷയം അതാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ ഹബീബിന്റെ തൊട്ടരികത്ത് താമസിക്കുന്ന മോളാണത്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ്. മുത്തുനബി തങ്ങൾ യാത്ര പോകുമ്പോൾ എല്ലാ ഭാര്യമാരോടും യാത്ര പറഞ്ഞാൽ അവസാനം യാത്ര പറയുന്നത് ഈ ഫാത്തിമ റളിയല്ലാഹു അൻഹയോടാണ്. ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ആരെ കാണുന്നതിന്റെ മുമ്പ് ആദ്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന് കാണുന്നത് പ്രിയപ്പെട്ട മോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്. അങ്ങനെ വല്ലാതെ നബി തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന മോളാണിത്. ആ മോളുടെ വീട്ടിലേക്ക് നബി തങ്ങൾ ചെന്ന രണ്ടനുഭവങ്ങളാണ് പറഞ്ഞ് ഒന്നുകൂടെ പറയട്ടെ. ഒരു യുദ്ധം കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വരികയാണ്. ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഖദ് അല്ലഖത് മസ്ഹൻ അലാ ബാബിഹാ, ഫാത്തിമ ബീവിയുടെ വാതിൽക്കൽ ബീവി ഒരു വിരി വിരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, വഹല്ലത്തിൽ ഹസന വൽ ഹുസൈന ഖലജൈനി മിൻ ഫില്ലാഹ്. ഇത് സൗബാൻ തങ്ങളുടെ ഹദീസാണ്. സുനൻ അബൂദാവൂദിൽ കാണാൻ കഴിയും. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ എന്ന ഹബീബിന്റെ ആൺകുട്ടികളുടെ കൈകളിൽ വെള്ളിയുടെ ഒരു വള പോലോത്ത ആഭരണത്തിനാണ് ഖലദ് എന്ന് പറയുന്നത്. ഫാത്തിമ ബീവി ആൺകുട്ടികളല്ലേ, കൊച്ചുമക്കളല്ലേ, ആഭരണം അവർക്കണിയുന്നതിന് വിരോധമില്ലല്ലോ. കൊച്ചുമക്കളല്ലേ, ചെറിയ മക്കളല്ലേ, വെള്ളിയുടെ വള പോലോത്ത ആഭരണം ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമേ ധരിപ്പിച്ചിട്ടുണ്ട്. വാതിലിന്റെ ഒരു വിരിയും വെച്ചിട്ടുണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ആ കാഴ്ചയും കണ്ടുകൊണ്ടാണ് ലോകത്തിന്റെ ഗുരു അന്നൊരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കൊച്ചു രണ്ട് മക്കളുടെ കൈകളിൽ വളയും ഫാത്തിമ ബീവിയുടെ വീടിന്റെ വാതിലിക്കൽ അലങ്കാരത്തിന്റെ വിരിയും കണ്ടപ്പോ അവിടേക്ക് കയറാതെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പോയിട്ടുണ്ട്. ഫാത്തിമ ബീവി ഉടനെ തന്നെ ആ വിരിപ്പ് പറിച്ചെടുക്കുന്നു. മക്കളുടെ കൈകളിലെ രണ്ട് വളകളും ഊരുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയും, അള്ളാഹുവിന്റെ ഹബീബിനോട് ചെന്ന് ചോദിക്കുന്നു, നബിയേ, കരഞ്ഞുകൊണ്ടാണ് ഹസൻ ഹുസൈൻ രണ്ട് മക്കള്, കൊച്ചുമക്കള് കരയുന്നുണ്ട്. അവരുടെ കൈകളിലെ അവരിഷ്ടപ്പെട്ട ഒരു ആഭരണം എടുത്തു മാറ്റിയപ്പോ അലി റളിയല്ലാഹു അൻഹുവും മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയും അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, നബിയേ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? യാ സൗബാൻ ഇദ്ഹബ് ബിഹാദാ ഇലാ ആലി ഫുലാൻ. സൗബാനെ, എന്റെ വീട്ടുകാർക്ക് പകരമായി ഈ ആഭരണങ്ങളും ഈ വിരിപ്പും പാവപ്പെട്ട ഏതോ വീട്ടുകാർ അവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറയണം. ഇത് ഫാത്തിമായുടെ വീടിന് വേണ്ട, ഹബീബിന്റെ അഹ്ലുബൈത്തിന് വേണ്ട. ഇന്ന ഹൗലാഇ അഹ്ലി, ഇതെന്റെ അഹ്ലാണ് ഫാത്തിമ ബീവി, അലിയാരെ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ. വഅക്റഹു അൻ യഅഖുദൂ മിൻ ത്വയ്യിബാതിഹിം ഫീ ഹയാതിഹിമുദ് ദുനിയാ. ഈ ലോകത്തെ ജീവിതത്തിൽ അവര് ഈ ലോകത്തിന്റെ സുഖാഡംബരങ്ങൾ എടുക്കുന്നത് എനിക്കിഷ്ടമല്ല. യാ സൗബാൻ, സൗബാൻ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ ഖാദിമാൻ. സൗബാനെ, ഇശ്തരി ലിഫാത്തിമത ഖിലാദതൻ മിൻ അസബിൻ വസിവാറൈനി മിൻ ആജ്. ഫാത്തിമ ബീവിക്ക് വേണ്ടി ഈത്തപ്പന നാരുകളാൽ ഉണ്ടാക്കുന്ന ഒരു മാല, ഫാത്തിമ ബീവിക്ക് വേണ്ടി അങ്ങനെ ഒരു മാല സംഘടിപ്പിച്ചു കൊടുത്തേക്കണം. വ സിവാറൈനി മിൻ ആജ്. ആജ് എന്ന് പറഞ്ഞാൽ സാധാരണ ആനക്കൊമ്പിനാണ് പറയാ. പക്ഷെ ഇവിടെ ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ ഹദീസ് പണ്ഡിതന്മാർ ആജ് എന്ന് പറഞ്ഞാൽ അളുമു ളുഹ്രി സുലഹ്ഫ. ആജ് എന്ന് പറഞ്ഞാൽ അളുമു ളുഹ്രി സുലഹ്ഫ, ആമയുടെ പുറത്ത് എഴയുന്ന ആമുണ്ടല്ലോ, ആമയുടെ വാരിയല്ലിന്റെ എല്ലിനാണ് ആജ് എന്ന് പറയുന്നത്. ആമയുടെ വാരിയല്ലിന്റെ ആ ഒരു എല്ലുകൊണ്ട് ഫാത്തിമ ബീവിക്ക് വേണ്ടി രണ്ട് വള, അതുപോലെ തന്നെ ഈത്തപ്പന നാരുകളാൽ ഉണ്ടാക്കുന്ന ഒരു മാലയും അത് മതി ഫാത്തിമാക്ക്. സൗബാനെ, ഫാത്തിമാക്ക് വേണ്ടി നിങ്ങളത് വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കുക. ആ വെള്ളിയുടെ രണ്ട് വള ഹസൻ ഹുസൈൻ തങ്ങന്മാരുടെ കൈകളിൽ നിന്ന് ഊരുകയും ഇത് ആർഭാടമാണെന്നതിന്റെ പേരിൽ ഹറാമായത് കൊണ്ടല്ല, അഹ്ലുബൈത്തിന് ഹബീബായ നബി തങ്ങളുടെ കുടുംബത്തിനിത് വേണ്ട. നബി തങ്ങൾ ദുആ ഇറക്കുമായിരുന്നു, അല്ലാഹുമ്മ ജഅൽ ഖൂത ആലി മുഹമ്മദിൻ കഫാഫാ. അല്ലാഹുവേ, മുഹമ്മദ് നബി തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും ജീവൻ നിലനിൽക്കാൻ എന്താണോ വേണ്ടത് അത് മതി റബ്ബേ, അതിലേറെ വേണ്ട, ഏറെ വേണ്ട എന്ന് ലോകത്ത് മുത്തുനബി തങ്ങൾ പ്രബോധനം ചെയ്തത്, ഇസ്ലാം ലോകത്ത് വളർത്തിയത് നബിതങ്ങൾക്ക് ബിസിനസ് ചെയ്യാനായിരുന്നില്ല, ഹബീബായ നബിതങ്ങൾക്ക് സമ്പാദിക്കാനായിരുന്നില്ലെന്നും മുത്തുനബിതങ്ങൾ ഐഹികമായ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല മനുഷ്യലോകത്തെ നന്മയുടെ വഴിയിലേക്ക് വിളിച്ചത്. ഒരു ഐഹിക ലാഭവും നോക്കിയല്ല. ഇൻ അജ്രിയ ഇല്ലാ അലല്ലാഹ്, എന്റെ പ്രതിഫലം അല്ലാഹുവാണ് നൽകേണ്ടത്.